Welcome back to my channel B and B P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് സ്പെഷ്യൽ ടോപ്പിക്സിലെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് മൂന്ന് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ഷേത്ര ഉപകരണങ്ങളും ക്ഷേത്രവാദ്യങ്ങളും ക്ഷേത്രത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഉറപ്പായിട്ടും ആ വീഡിയോ കാണണം. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ആദ്യമായിട്ട് ശബരിമല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഏത് പറയും? ശബരിമല. ശബരിമലയാണ് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രം. ശ്രീ അയ്യപ്പന്റെ അവതാര ഉദ്ദേശ്യം എന്തായിരുന്നു? മഹിഷീവധം. മഹിഷീവധമായിരുന്നു അയ്യപ്പന്റെ അവതാര ഉദ്ദേശ്യമെന്ന് പറയുന്നത്. മോഹിനി രൂപിയായ വിഷ്ണുവിന്റെയും പരമശിവന്റെയും പുത്രനാണ് അയ്യപ്പൻ. അയ്യപ്പൻ മോഹിനി രൂപിയായ വിഷ്ണുവിന്റെയും പരമശിവന്റെയും പുത്രനാണ്. അയ്യപ്പന്റെ മറ്റൊരു പേരാണ് മണികണ്ഠൻ എന്ന് പറയുന്നത്. മണികണ്ഠൻ. ശബരിമലയ്ക്ക് ആ പേര് ലഭിക്കാൻ കാരണമായ തപസ്വിനിയുടെ പേരാണ് ശബരി. അപ്പോൾ ശബരിമല എന്ന പേരെങ്ങനെയാണ് വന്നത്? ശബരി എന്ന തപസ്വിനി അവിടെ തപസ്സു ചെയ്തത് കാരണമാണ് ശബരിമലയ്ക്ക് ആ പേര് ലഭിച്ചത്. മഹിഷി നിഗ്രഹത്തിന് ശേഷം മോക്ഷം കിട്ടിയ മഹിഷിയുടെ പേരാണ് ലീലാദേവി. ലീലാദേവി എന്നായിരുന്നു മഹിഷിയുടെ മോക്ഷം കിട്ടിയതിന് ശേഷമുള്ള പേരെന്ന് പറയുന്നത്. മാളികപ്പുറത്തമ്മ എന്ന നാമത്തിൽ ശബരിമലയിൽ വാണരുളുന്നത് ലീലാദേവിയാണ്. മാളികപ്പുറത്തമ്മ എന്ന നാമത്തിൽ ശബരിമലയിൽ വാണരുളുന്നത് ആരാണ്? ലീലാദേവി. അപ്പൊ ലീലാദേവി ആരാണ്? മോക്ഷം കിട്ടിയ മഹിഷിയുടെ പേരാണ് ലീലാദേവി. അത് തന്നെയാണ് മാളികപ്പുറത്തമ്മ. ഏറ്റുമാനൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കോട്ടയം. ഏറ്റുമാനൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കോട്ടയമാണ്. പ്രതിഷ്ഠ എന്താണ്? ശിവനാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന കിടാവിളക്കിന്റെ പേര് വലിയ വിളക്ക്. അപ്പോൾ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന കിടാവിളക്കിന്റെ പേരെന്താണ്? വലിയ വലിയ വിളക്ക്.
ഏഴര പൊന്നാന എഴുന്നള്ളത്ത് നടത്തുന്ന ക്ഷേത്രമാണ് ഏറ്റുമാനൂർ ക്ഷേത്രം. ഏഴര പൊന്നാന എഴുന്നള്ളത്ത് നടത്തുന്ന ക്ഷേത്രം ഏതാണ്? ഏറ്റുമാനൂർ ക്ഷേത്രം. ഏറ്റുമാനൂരപ്പന് ഏഴര പൊന്നാനകളെ കാഴ്ചവെച്ചതാരാണെന്നറിയാവോ? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഏറ്റുമാനൂരപ്പന് ഏഴര പൊന്നാനകളെ കാഴ്ചവെച്ചത്. വൈക്കം ക്ഷേത്രം അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും കോട്ടയത്താണ്. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കോട്ടയം ജില്ലയാണ്. വൈക്കം ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് വൈക്കത്തഷ്ടമി. അപ്പോൾ ഉത്സവങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് പഠിക്കുന്നതാണ്. ഇതത് അമ്പലത്തിൻ്റെ കാര്യം പറയുമ്പോൾ പറയുന്നതേ ഉള്ളൂ, സെപ്പറേറ്റ് നമ്മൾ പഠിക്കും. വൈക്കം ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വൈക്കത്തഷ്ടമിയാണ്. സ്ത്രീകളുടെ ശബരിമല എല്ലാവർക്കും അറിയാം, ഏതാണ്? ആറ്റുകാൽ ക്ഷേത്രം. ഏത് നദിയുടെ തീരത്താണ് ആറ്റുകാൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? അതെ, കിള്ളിയാറിൻ്റെ തീരത്താണ് ആറ്റുകാൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹം ഏതാണ്? ആദിശേഷനിൽ ശയിക്കുന്ന മഹാവിഷ്ണുവാണ് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹം. ആദിശേഷനിൽ ശയിക്കുന്ന മഹാവിഷ്ണു. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹം പൊതിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കടുശർക്കര യോഗം. കടുശർക്കര യോഗം കൊണ്ടാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹം പൊതിഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് കടുശർക്കര യോഗം? ആറ്റുമണല്, നല്ലെണ്ണ, ശംഖുപൊടി, കോലരക്ക്, നെല്ലിക്കാത്തോട്, പരുത്തിപ്പഞ്ഞി, കോഴിപ്പരൽ എന്നിവയുടെ മിശ്രിതമാണ് കടുശർക്കര യോഗം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? ഓർത്തു വെച്ച് പഠിച്ചോണം. ആറ്റുമണൽ, നല്ലെണ്ണ, പിന്നെന്താണ്? ശംഖുപൊടി, കോലരക്ക്, നെല്ലിക്കാത്തോട്, പരുത്തിപ്പഞ്ഞി, കോഴിപ്പരൽ ഇതിൻ്റെയൊക്കെ മിശ്രിതമാണ് കടുശർക്കര യോഗം എന്ന് പറയുന്നത്. സ്വർണധ്വജവും വെള്ളിധ്വജവും ഒരേ സ്ഥലത്ത് തന്നെ സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്, ചോദിക്കാവുന്ന ക്വസ്റ്റ്യനുമാണ്. സ്വർണധ്വജവും വെള്ളിധ്വജവും ഒരേ സ്ഥലത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കാണപ്പെടുന്നത്. തൃപ്പടിദാനം ആരാണ് നടത്തിയത്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാനകളെ നൽകിയത് ആരാണ്? അതും അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. തൃപ്പടിദാനം നടത്തിയതും അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. എന്നാണ് തൃപ്പടിദാനം നടത്തിയത്? ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്ന്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്ന്. കൊല്ലവർഷം ചോദിച്ചാൽ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മകരം അഞ്ച്.
കേരളത്തിലെ ഭരതക്ഷേത്രം കൂടൽമാണിക്യ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ. കേരളത്തിലെ ഭരതക്ഷേത്രം ഏതാണ്? കൂടൽമാണിക്യ ക്ഷേത്രമാണ്. അത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ പൂജാ പുഷ്പങ്ങൾ ഏതൊക്കെയാണ്? തുളസി, താമര, തെറ്റി. തുളസി, താമര, തെറ്റി. ഓർക്കാൻ എളുപ്പമാണ്, എല്ലാം താ വെച്ചിട്ടാണ്. തുളസി, താമര, തെറ്റി. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ മാലകെട്ടുകാരനായ പ്രശസ്തനാണ് ഉണ്ണായി വാര്യർ. അപ്പം കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ മാലകെട്ടുകാരനായ പ്രശസ്തനാണ് ആര്? ഉണ്ണായി വാര്യർ. പുരുഷന്മാർ സ്ത്രീവേഷത്തിൽ വിളക്കെടുക്കുന്ന കൊല്ലം ജില്ലയിലെ ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ കൊറ്റംകുളങ്ങര ക്ഷേത്രമാണ്. പുരുഷന്മാർ സ്ത്രീവേഷത്തിൽ വിളക്കെടുക്കുന്ന കൊല്ലം ജില്ലയിലെ ക്ഷേത്രമാണ് കൊറ്റംകുളങ്ങര ക്ഷേത്രം. അമ്പലപ്പുഴ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ. അമ്പലപ്പുഴ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ നിവേദ്യം ഏതാണ്? അതെ, പ്രശസ്തമായ അമ്പലപ്പുഴ പാൽപ്പായസം തന്നെയാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ നിവേദ്യം എന്ന് പറയുന്നത്. ദോഷപരിഹാരത്തിനായി പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നടത്തുന്ന ചടങ്ങാണ് പള്ളിപ്പാന. ദോഷപരിഹാരത്തിനായി പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നടത്തുന്ന ചടങ്ങിന്റെ പേര് പള്ളിപ്പാന. പള്ളിപ്പാന പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണേ. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി തുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രവും അമ്പലപ്പുഴ ക്ഷേത്രമാണ്. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി തുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രം ഏതാണ്? അമ്പലപ്പുഴ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വളരെ കുറച്ച് അമ്പലങ്ങളുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷനാവും. കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇനി വരുന്ന കുറച്ച് ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് നമുക്ക് അറിയാത്ത ക്ഷേത്രങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാം കൺഫ്യൂഷൻ ആവണ്ടെന്ന് വെച്ചിട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുമല്ല, വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനും തോന്നത്തില്ല അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട്, ഈ ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് പറയുക. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം തുടർന്നുള്ള വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.